സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ ചരിത്രത്തിൽ ഒരു ലോറിയിൽ നിന്ന് സർപ്പത്തെ ഇറക്കിവിട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. വയനാട് ഭാഗത്ത് നിന്ന് ഒരു മുളയും കയറ്റി വരുന്ന ഒരു ലോറി, അഥവാ മാവൂർ ഗ്വാളിയോർ അയൺസിലേക്ക് പഴയ കാലത്ത് വയനാട് ഭാഗങ്ങളിൽ നിന്ന് മുളകൾ കയറ്റി വരുന്ന ഒരു സംവിധാനമുണ്ടായിരുന്നു. കാടുകളിൽ നിന്ന് അവിടെ നിന്നൊക്കെ ഫോറസ്റ്റ് ഭാഗത്തുനിന്നും അതുപോലെ ഓരോ ഭാഗത്തു നിന്ന് ആളുകൾ മൊത്തത്തിൽ മുളകൾ ലേലം ചെയ്ത് അത് മുറിച്ച് ലോഡ് ചെയ്ത് കയറ്റി മാവൂർ ഗ്വാളിയോർ അയൺസ് കമ്പനി, അവിടെ പേപ്പറുകളും അതുപോലെ വസ്ത്രങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള കമ്പനിയായിരുന്നു. അപ്പം അവിടേക്ക് പൾപ്പിലൂടെ വസ്ത്രത്തിൻ്റെ പരുത്തിയും അതുപോലെ പേപ്പറുകളൊക്കെ ഉണ്ടാക്കുന്ന വലിയ കമ്പനിയായിരുന്നു. അപ്പം അവിടേക്ക് മുളയും കയറ്റി വരുന്ന ഒരു ലോറി, ഇങ്ങനെ വരുന്നുണ്ട്. ആ സമയത്ത് സിഎം വലിയുല്ലാഹി മഹാനവറുകൾ താമരശ്ശേരിയിൽ റോഡ് സൈഡിൽ തന്നെയാണ് വീട്, ഒരു കടയുടെ നേരെ ബാക്കിലാണ് വീടുള്ളത്. ഞാനൊക്കെ അവിടെ പോയിട്ടുണ്ട്. സിഎം വലിയുല്ലാഹി മഹാനവറുകൾ പലപ്പോഴും അവിടെ വന്ന് താമസിക്കാറുണ്ടായിരുന്നു. ആ വീട്ടിലെ ആളുകളുമായി മഹാനവറുകൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക. സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് സിഎം വലിയുല്ലാഹി പെട്ടെന്ന് സംസാരിക്കുന്നവരെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവിടുന്ന് മഹാനവറുകൾ പെട്ടെന്ന് ഇറങ്ങി വരുന്നു. അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി പെട്ടെന്ന് ആളുകളോട് പറഞ്ഞു മാറി നിൽക്കുന്നു. ഒരുപാട് ആളുകൾ മഹാനവറുകളെ കാണാൻ നിൽക്കുകയാണ്. അപ്പം അവിടെ നിന്ന് എല്ലാവരോടും മാറി നിൽക്കുക എന്ന് പറഞ്ഞ് ഉടനെ പിന്നെ റോട്ടിലേക്ക് പോയി. റോട്ടിലെത്തി ഒരു ലോറി വരുന്നു. ലോറിക്ക് കൈ കാണിച്ചു. അപ്പോൾ കൂടെയുള്ള ആളുകൾക്ക് മനസ്സിലാകുന്നില്ല എന്താണ് ഈ സംഭവം. അപ്പോൾ ആ കൂടെയുള്ള ആളുകൾ ലോറിക്ക് അവരും കൈ കാണിച്ചു. അങ്ങനെ ലോറി അവിടെ നിർത്തി. അപ്പോൾ ഈ ലോറിയിലുള്ള ഡ്രൈവർമാർ മലയാളികളല്ല. അവരിങ്ങനെ ലോറിയിലിങ്ങനെ ഒരു വിവരങ്ങളൊന്നും അറിയുന്നില്ല. അവരിങ്ങനെ സംസാരിച്ചു വരികയാണ്. അപ്പോൾ സംസാരിച്ചു വരുന്ന ആ സമയത്ത് മഹാനവർ ലോറി നിർത്തിയ ഉടനെ ലോറിയിൽ ആളുകൾ പെട്ടെന്ന് ലോറി ഡ്രൈവർ മനസ്സിലാക്കുന്നത് ഈ ലോറിയിൽ കയറി യാത്ര ചെയ്യാൻ വേണ്ടിയാണ് പിന്നെ സിഎം വലിയുല്ലാഹി മഹാനവർകൾ കൈ കാണിച്ചത് എന്നാണ് മനസ്സിലായത് ഇവർക്ക്. അപ്പോൾ മഹാനവർകൾ പറഞ്ഞു ഇറങ്ങുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ക്ലീനർ ഇറങ്ങി. ഇപ്പം എന്താണെന്ന് മനസ്സിലായി. ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂടി നിന്ന് ഒരാൾ വന്നിട്ട് പെട്ടെന്ന് കൈ കാണിച്ച് ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ലോറി അവിടെ നിർത്തി, ഈ ക്ലീനർ ഇറങ്ങി. അപ്പോൾ വീണ്ടും മഹാനവർകൾ കൈ ചൂണ്ടി ഡ്രൈവറൊക്കെ കാണിച്ചു ഇറങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് സ്ട്രോങ് ആയിട്ടാണ് പറഞ്ഞു. അപ്പം എന്ത് ചെയ്തു, ഡ്രൈവർ ഇറങ്ങി.
വീണ്ടും മൂന്നാമതും മഹാനവർകൾ പറയുന്നത് ഇറങ്ങുമെന്ന് പറയുന്നു. വണ്ടിയിലേക്ക് ഇങ്ങനെ കൈ ചൂണ്ടിയിട്ട് ഇറങ്ങുമെന്ന് പറയുന്നു. അപ്പോൾ മറ്റുള്ളവരും നോക്കുന്നു, രണ്ടാളുകളെ, ഡ്രൈവറും ക്ലീനറും മാത്രമേ വണ്ടിയിലുള്ളൂ. അപ്പോൾ മറ്റുള്ളവരിങ്ങനെ നോക്കുകയാണ്. അഥവാ ഈ എന്നോട് ഈ സംഭവം പറഞ്ഞത് നേരെ മഹാനവർകളുടെ കൂടെ ആ വീട്ടിൽ നിന്ന് റോഡിലേക്ക് വന്ന ഒരാളാണ്. അയാൾ ആ നേരെ ദൃക്സാക്ഷിയാണ് എന്നോട് പറഞ്ഞ ആൾ. അപ്പം മൂന്നാമത് സിഎം വലിയുല്ലാഹി മഹാനവർകൾ പറഞ്ഞു ഇറങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ ആളുകളൊന്നും ഇങ്ങനെ നോക്കുന്നു, രണ്ടാളുകളെ ഉള്ളൂ, രണ്ടാളുകളെ ഇറങ്ങി. വീണ്ടും മഹാനവർകൾ ഇറങ്ങുമെന്നാണ് പറയുന്നത്. പിന്നെ മഹാനവർക്ക് ഗൗരവം, നിന്നോട് ഇറങ്ങാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഡ്രൈവറുടെ സീറ്റിനടിയിൽ നിന്ന് ഒരു സർപ്പം ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. സർപ്പം കുറേ പരിക്ക് പറ്റിയിട്ടുണ്ട്. അഥവാ ഈ മുളയുടെ ഉള്ളിൽ കുടുങ്ങിപ്പോയിട്ട് കുറേ തൊലി, ഈ സർപ്പത്തിൻ്റെ മേലുള്ള തൊലിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് മെല്ലെ ഡ്രൈവറുടെ സീറ്റിൻ്റെ ബാക്കിൽ ചെറിയൊരു ഹോൾസ് ഉണ്ട്. അപ്പോൾ ഈ മുളയുടെ കൂട്ടത്തിൽ നിന്ന് ഈ ഹോൾസിലൂടെ ഡ്രൈവറുടെ സീറ്റിലേക്ക് വന്നതാണ്. അപ്പോൾ ആ സമയത്ത് ഈ സർപ്പം നേരെ ഇറങ്ങിപ്പോവുകയാണ്. മഹാനവർകൾ പറഞ്ഞു, നിന്നോടാണ് ഇറങ്ങാൻ പറഞ്ഞതെന്ന് പറഞ്ഞ സമയത്ത് ഡോറ് തുറന്നു വെച്ചിട്ടുണ്ട്. ആ സർപ്പം നേരെ ഇങ്ങനെ ഇറങ്ങിയിട്ട് റോഡിലേക്ക് വന്നു. റോഡിലൂടെ അല്പം അങ്ങോട്ട് വേഞ്ഞ് അങ്ങോട്ട് നീങ്ങി. അവിടെ എത്തിയത് ജീവ് പോവുകയാണ്. അപ്പം ഈ സർപ്പത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഈ സർപ്പത്തിന് വല്ലാതെ വേദന പറ്റിയതാണ്, പരിക്ക് പറ്റിയതാണ്. അപ്പം ഇങ്ങനെയാകുമ്പോൾ ആരെ കണ്ടാൽ കൊത്തുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഈ ഡ്രൈവർ പെട്ടെന്ന് കൈകൊണ്ടിങ്ങനെ ഇതാക്കിയത്, ഒരു മുസ്ലിങ്ങളല്ല, അവർ തമിഴ്നാട് ഗൂഡല്ലൂർ ഭാഗത്തുള്ള തമിഴരാണ്. അപ്പോൾ അവർ വേഗം പിന്നെ സിഎം വലിയുല്ലാഹി നേർക്ക് കൈ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ ഇതാക്കി. അപ്പോൾ അവർ പറഞ്ഞു, പടച്ചോൻ്റെ ഒരു സഹായം കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെടുന്നത്. കാരണം ഒരു പക്ഷേ ഇതിങ്ങനെ പോയാൽ ഇതുള്ളിൽ വന്ന് കാലിന് കടിക്കുകയോ അല്ലെങ്കിൽ ഇവരെ കുത്തുകയോ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നത്, ഞങ്ങളെ മരണത്തിൽ നിന്ന് ഇദ്ദേഹമാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തിയെന്ന് പറഞ്ഞ ഒരുപാട് പിന്നെ അവർ സിഎം വലിയുല്ലാഹിയുടെ മുന്നിൽ ഇങ്ങനെ വണക്കം പറഞ്ഞു. എന്നിട്ട് ആ സർപ്പം കുറച്ചങ്ങോട്ട് പോയിട്ട് അവിടെ ചത്തുപോവുകയായിരുന്നു.